പുലർച്ചെ ചായ കുടിക്കാൻ പോയ വയോധികന് വാഹനമിടിച്ച് ദാരുണാന്ത്യം. ഇടിച്ച വാഹനം നിർത്താതെ പോയി. പ്രതിയെ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തെളിവ് നശിപ്പിക്കുവാനും ശ്രമം. കാർ പോലീസ് കസ്റ്റഡിയിൽ. മാള മേലഡൂരിൽ ശനിയാഴ്ച പുലർച്ചെ അജ്ഞാത വാഹനമിടിച്ച് മേലഡൂർ സ്വദേശിയായ കുട്ടപ്പൻ 73 വയസ്സ് മരണപ്പെട്ട സംഭവത്തിൽ എരവത്തൂർ സ്വദേശി വെള്ളാനി വീട്ടിൽ ജോമിയെ 36 വയസ്സ് തൃശൂർ റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട DYSP KG സുരേഷിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ സജിൻ ശശി അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് കുട്ടപ്പൻ അജ്ഞാത വാഹനമിടിച്ച് കൊല്ലപ്പെട്ടത്. സംഭവം അറിഞ്ഞ് ഇരിങ്ങാലക്കുട DYSP KG Suresh, Mala inspector Sajin Sasi എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സമഗ്രമായ അന്വേഷണമാണ് നടത്തിയത്. ശനിയാഴ്ച പുലർച്ചെ 4:45-ഓടെയാണ് സംഭവം. എന്നും രാവിലെ മേലൂർ ഷാപ്പുംപടി ജംഗ്ഷനിൽ ചായ കുടിക്കാൻ പോകാറുള്ള കുട്ടപ്പൻ പതിവ് പോലെ റോഡരികിലൂടെ നടന്നു വരുമ്പോഴാണ് എതിരെ വരുന്ന വാഹനം ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയത്. നിർധന കുടുംബത്തിലെ അംഗമായ വയോധികനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ വാഹനത്തെ കണ്ടെത്താൻ പോലീസ് സംഘം നടത്തിയ ഊർജിതമായ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. സംഭവ ദിവസമായ ശനിയാഴ്ച രാത്രിയോടെ തന്നെ അന്വേഷണ സംഘം എരവത്തൂർ വരെ അന്വേഷിച്ച് എത്തിയിരുന്നു. ഇടിച്ച വാഹനത്തിന് പിന്നാലെ പോയ വാഹനങ്ങളും പോലീസ് തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. നിർത്താതെ പോയ വാഹനത്തിന്റെ അവ്യക്തമായ ചിത്രങ്ങളാണ് പോലീസിന് ആദ്യം ലഭിച്ചത്. ഇവ പരിശോധിച്ച് ഇടിച്ചത് മഹീന്ദ്ര XUV വാഹനമാണെന്ന് പോലീസ് സംഘം സംഭവ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിനടിസ്ഥാനമാക്കി നടന്ന അന്വേഷണമാണ് പോലീസ് സംഘത്തെ എരവത്തൂർ വരെ എത്തിച്ചത്. സംഭവശേഷം കേടുപാടുകൾ പറ്റിയ വാഹനം ഇയാൾ ആരോരും അറിയാതെ തൃശൂരിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പണി കഴിപ്പിച്ച് തെളിവ് നശിപ്പിക്കുവാനുള്ള ശ്രമവും നടത്തിയിരുന്നു. കാർ സ്റ്റേഷനിൽ പിടിച്ചിട്ടിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഡോഗ് സ്ക്വാഡ് വിഭാഗവും പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകളെയും അടിസ്ഥാനമാക്കിയാണ് വെള്ളിയാഴ്ച പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തായിരുന്ന ഇയാൾ ഈ അടുത്ത കാലത്താണ് നാട്ടിലെത്തിയത്. സുഹൃത്തുക്കളോടൊപ്പം ടൂർ പോയി എത്തിയ ശേഷം ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴാണ് അപകടം. ചാലക്കുടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. മാള സബ് ഇൻസ്പെക്ടർമാരായ Sreeni KK, DANSAF SI P Jayakrishnan, Suresh, senior CPOമാരായ സൂരജ് V Dev, ES Sajeevan, CPOമാരായ KS Sumesh, KJ Shindo, Sony Xavier എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.